ജോർജ് ഈഡൻ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവ് അദ്ദേഹത്തിന്റെ ജീവിത കാലഘട്ടത്തിൽ പാർട്ടിയോടും തന്നെ വിശ്വാസം അർപ്പിച്ച ജനങ്ങളോടും നൂറ് ശതമാനം ആത്മാർത്ഥമായും സത്യസന്ധമായും അദ്ദേഹത്തിന് പ്രവർത്തിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. ഞാനിവരെല്ലാവരും നേതാക്കന്മാരെല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, അദ്ദേഹം എം പി ആയിരുന്ന സമയത്ത്, എം എൽ എ ആയിരുന്ന സമയത്ത് അദ്ദേഹത്തിന് കിട്ടുന്ന സർക്കാരിന്റെ മാസ ഓണറേറിയം എന്നാണ് ശമ്പളം എന്നാണ് പറയുന്നത്, ഓണറേറിയം. ആ ഓണറേറിയത്തിൽ നിന്ന് ഒരു പങ്ക് പാർട്ടിക്ക് തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്, അല്ലേ ധനവാൻ? പക്ഷെ ഞാൻ ഡി സി സി പ്രസിഡന്റായി മൂന്ന് വർഷക്കാലമാകുന്നു. ഈ സെപ്റ്റംബർ ഇരുപത്തി മൂന്നാകുമ്പോൾ ഇത് പക്ഷേ ഒരു എം എൽ എമാരും ഒരു എം പിമാരും അവർക്ക് കിട്ടുന്ന ഓണറേറിയത്തിൽ നിന്ന് ഒരു രൂപ പോലും ഞാൻ ചോദിച്ചിട്ടുമില്ല, തന്നിട്ടുമില്ല പാർട്ടിക്ക്, വ്യക്തിപരമായും സംഘടനാപരമായും അങ്ങോട്ട് കൊടുത്തിട്ടില്ല. ആ T J Vinod D C C president ആയിരുന്ന സമയത്തും അദ്ദേഹത്തിനും കിട്ടിയിട്ടില്ല. ധനവാൻ ഉണ്ടായിരുന്ന സമയത്ത് അത് ഈഡൻ നൽകുമായിരുന്നു. ആ ഈഡന്റെ മാതൃക നമ്മുടെ എം എൽ എമാരും എം പിമാരും തുടരണം. ഏ അതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അവർക്ക് കിട്ടുന്ന പണം ഒരുപക്ഷെ അതിനേക്കാൾ എത്രയോ ഇരട്ടിയാണ് അവർക്കുള്ള ചെലവ്. അവരുടെ വ്യക്തിപരമായ ചെലവല്ല, നമുക്കറിയാം. ഒന്ന്, നമ്മുടെ സാമൂഹിക സാഹചര്യം വളരെ വ്യത്യസ്തമാണ്. ആളുകൾ ഓരോ ദിവസവും ഓരോരോ കാര്യങ്ങൾക്കാണ് വരുന്നത്. നിരവധിയായിട്ടുള്ള ആളുകൾ. നമ്മൾ ജനപ്രതിനിധികളല്ലെങ്കിൽ പോലും നമുക്കറിയാം നമ്മുടെ അടുത്ത് വരുന്ന എത്രയോ ആളുകളുണ്ട്. ആശുപത്രി, വീട്, അവരുടെ ജോലി, അല്ലെങ്കിൽ വേറെന്തെങ്കിലും ആവശ്യങ്ങൾ, നിരവധി ആവശ്യങ്ങൾ. അവരെ സഹായിക്കാനും അവർ പറയുന്ന കാര്യങ്ങൾ മുഴുവനായില്ലെങ്കിലും കുറെ കാര്യങ്ങളെങ്കിലും ചെയ്തു കൊടുക്കാനും നമ്മുടെ ജനപ്രതിനിധികൾക്കും കഴിയുന്നുണ്ട്. അപ്പോൾ അവർക്ക് കിട്ടുന്ന പണം, ഈ സർക്കാരിൽ നിന്ന് കിട്ടുന്ന ഈ ഓണറേറിയം, അത് തികയില്ല എന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. എങ്കിൽ പോലും നിങ്ങളെല്ലാവരും ചെറിയൊരു പങ്ക്, അതൊരു കീഴ്വഴക്കമായി, അതായത് നമ്മുടെ ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ക്യാമ്പ് എക്സിക്യൂട്ടീവുകൾ എല്ലായിടത്തും നടന്നു. ജില്ലയിൽ ഒരു ദിവസക്കാലം നീണ്ടു നിന്ന ക്യാമ്പ് എക്സിക്യൂട്ടീവ് നടന്നു. അതിനകത്ത് ഭൂരിഭാഗം ആളുകളും നമ്മളോട് പറഞ്ഞത് ഈ ഇത്തരത്തിൽ ത്രിതല പഞ്ചായത്തുകളിൽ ജയിച്ചു വരുന്ന ആളുകളിൽ നിന്നും പാർട്ടി ഒരു ലെവി, ലാൽജിയോട് പറഞ്ഞത്, ഒരു ലെവിയായി ഒരു ചെറിയ തുക പാർട്ടിക്ക് നൽകണമെന്ന് പറഞ്ഞു. അതൊരു കമ്മിറ്റ്മെന്റാണ്. സി പി എം അത് വളരെ കൃത്യമായി വാങ്ങുന്നുണ്ട്. സി പി എം അത് വളരെ കൃത്യമായി വാങ്ങുന്നുണ്ട്. അതിന്റെ അളവും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ നിങ്ങൾ എം പിമാരും എം എൽ എമാരും അത്തരത്തിലുള്ളൊരു മാതൃക സ്വീകരിച്ചാൽ അത് മറ്റുള്ള ആളുകൾക്ക് കൂടി ഒരു പ്രചോദനമാകും, അല്ലേ? ഏ ടി ജെ വിനോദ് അത് നൂറ് ശതമാനം അത് അംഗീ അദ്ദേഹം അംഗീകരിച്ചു. അടുത്ത മാസം മുതൽ അത് അദ്ദേഹം ആ അല്ല വിനോദേട്ടൻ അതിവിടെ പ്രഖ്യാപിക്കും, കുഴപ്പമില്ല, അതിവിടെ പ്രഖ്യാപിക്കും. അപ്പൊ ഞാൻ തുക പറയുന്നില്ല, ഒരു ചെറിയ തുക. അപ്പൊ അതെല്ലാവർക്കും ഒരു മാതൃകയാക്കണം. നമ്മുടെ ഡി സി സി മണ്ഡലം പ്രസിഡന്റുമാർ വരെ കൂടിയെടുത്ത എക്സിക്യൂട്ടീവ് യോഗത്തിൽ പാർട്ടിയുടെ അത് ചെയ്യണമെന്ന് എല്ലാവരും ആവശ്യപ്പെട്ടപ്പോൾ അതാദ്യമായി മാതൃക കാണിച്ച് ചെയ്യേണ്ടവർ എം പിമാരും എം എൽ എമാരുമാണ്. അവരത് ചെയ്യും, ഒരു സംശയവുമില്ല. നമ്മളത് നിർബന്ധിക്കേണ്ട, അവരത് ചെയ്യും, ഉറപ്പായിട്ടും ചെയ്യും. അപ്പൊ അത് ബാക്കിയുള്ള ജനപ്രതിനിധികളായിട്ടുള്ള ആളുകൾ അവർക്ക് കിട്ടുന്ന ഓണറേറിയത്തിൽ നിന്ന് ഒരു ചെറിയ തുക പാർട്ടിയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ആ തുക നമുക്ക് ഉപയോഗപ്പെടുത്തണം. ആ തുക ഉപയോഗപ്പെടുത്തി നമുക്ക് ആ തുക കൊണ്ട് വേറൊന്നുമല്ല, ആ തുക കൊണ്ട് കിട്ടുന്ന ചെറിയ തുക കൊണ്ട് ആളുകൾക്ക് സൗജന്യമായി ചികിത്സാ സഹായങ്ങൾ, അതായത് മരുന്ന് വാങ്ങിക്കൊടുക്കാനെങ്കിലും കുറച്ച് ആളുകൾക്കെങ്കിലും അത് ഉപയോഗപ്പെടുത്തുന്ന തരത്തിൽ നമുക്കത് ആലോചിച്ച് ചെയ്യണം. അതൊരു വലിയ മാതൃകയാണ്. അത് നമുക്ക് തുടങ്ങിയാൽ അത് പിന്നീട് പലരും സഹായിക്കും, പാർട്ടിയുടെ ഭാരവാഹികളായിട്ടുള്ള പലരും ഒക്കെ സഹായിക്കും. അപ്പൊ അത് നമുക്ക് നിരന്തരം ഒന്ന് ജനറൽ ഹോസ്പിറ്റലും മറ്റൊക്കെ ഉള്ളത് കൊണ്ട് നിരവധി ആളുകളിവിടെ വന്നു പോകുന്നുണ്ട്. ആരെയും നമ്മൾ നിരാശപ്പെടുത്തി വിടാറില്ല. ചോദിക്കുന്നത് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ കയ്യിലുള്ളത് കൊടുത്ത് നമ്മൾ സഹായിക്കുന്നുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള ഒരു ധനസഹായമാക്കി നമുക്കത് മാറ്റാം. അത് ഈഡൻ കാണിച്ചു തന്ന ഒരു മാതൃകയാണ്. അത് ഈഡന്റെ ഒരു മാതൃകയാണ്, പാർട്ടിക്ക് കൊടുക്കുന്ന ഒരു ഫണ്ട്. അന്ന് പല കാര്യങ്ങൾക്കും അത് ഉപയോഗിച്ചിട്ടുണ്ടാകാം, പക്ഷെ നമുക്കിതിനു വേണ്ടി അത് ഉപയോഗിക്കാം. അപ്പൊ അത് ഹൈബിയിൽ നിന്ന് തന്നെ അത് തുടങ്ങട്ടെ എന്ന് കൂടി ആ ആ തുടങ്ങട്ടെ, ഹൈബിയിൽ നിന്ന് തന്നെ ഇന്ന് തുടങ്ങട്ടെ, ഹൈബിയിൽ നിന്ന് തന്നെ ഇന്ന് തുടങ്ങട്ടെ, അതായിരിക്കും ഏറ്റവും നല്ലത്.